ഞാൻ ശ്രീ അരുൺകുമാറിലേക്ക് ഈ ഒരു ഭാഗം ഇവിടെ. അരുൺ, കോൺഗ്രസിൽ നിന്ന് BJPയിലേക്കുള്ള പോക്ക് കേരളത്തിലും സാധ്യമാണ് എന്ന് തെളിയിച്ച മുൻ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരുപക്ഷെ ആരാണ് ആ MP എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. പക്ഷേ ആ MP ആരാണെന്ന് രാഷ്ട്രീയമായി മനസ്സിലാക്കുന്നവർക്ക് പല അത്യാവശ്യം ചില പേരുകളിലേക്കൊക്കെ പോകാൻ കഴിയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം മത്സരിച്ച് ജയിച്ചു വന്നയാളാണ്. ആ ജയിച്ചയാൾ കൂടെ കൂടിയാൽ അവർക്ക് തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യും എന്ന് ദേശീയ നേതൃത്വം വിലയിരുത്താൻ കഴിയുന്ന വിധം ദേശീയ നേതൃത്വത്തിന് തന്നെ ധാരണയോ താല്പര്യമുള്ള അല്ലെങ്കിൽ പേരുകാരിൽ ഒരാളാണ് എന്നൊക്കെയുണ്ട്. അങ്ങനെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ അസ്തിത്വത്തെ തന്നെ ബാധിക്കുന്ന വിധം ഒരു ദേശീയ മാധ്യമം ഒരു വാർത്ത ചെയ്യുമ്പോൾ VD സതീശനെ പോലെ ഒരു നേതാവ് അതിൽ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? അതിന് ഇപ്പോൾ സേനാപതി പറഞ്ഞ തരത്തിലേക്കുള്ള ഒരു പശ്ചാത്തലം യഥാർത്ഥത്തിൽ വേണമെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് ചിന്തിക്കാം. കാരണം ഇപ്പോൾ അത്ര മോശം കാലമല്ല, അല്ലെങ്കിൽ ഒരു പ്രത്യാശയുടെ കാലമാണ്. ഇന്ന് കെ മുരളീധരനും പറഞ്ഞത് അങ്ങനെയാണ്. നിരാശയുടെ കാലത്ത് പോലും കേരളത്തിൽ നിന്ന് ആ നിലയിൽ ജനപ്രതിനിധികളായിട്ടുള്ളവർ പോയിട്ടില്ല. ഇപ്പോൾ പത്മജ പോയിട്ടുണ്ട്, അനിൽ ആൻ്റണി പോയിട്ടുണ്ട് എന്നൊക്കെ ഉള്ളപ്പോഴും ഇന്ന് കെ മുരളീധരൻ പറഞ്ഞൊരു പ്രതികരണമാണ്. ഇപ്പോൾ അത്യാവശ്യം പ്രത്യാശയുള്ള കാലമാണ്, നിരാശയുള്ള കാലത്ത് പോലും പോയിട്ടില്ല. അപ്പോൾ പ്രത്യാശയുള്ള കാലത്ത് പോകുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. സേനാപതി വേണുവും ആ ആംഗിളാണ് പിടിച്ചിട്ടുള്ളത്. പക്ഷേ VD Satheesan നിശബ്ദത പാലിക്കുകയും ചെയ്തു. അരുൺ,
ഇവിടെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് വ്യക്തമാണ്. കാരണം അടുത്ത കാലത്ത് കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രസ്താവനയും ഇടപെടലുമെല്ലാം നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ VD സതീശനോ K സുധാകരനോ ഒന്നും ഈ വിഷയത്തിൽ ആധികാരികമായിട്ട് പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ടാണ് ശ്രീ ചാണ്ടി ഉമ്മൻ്റെ വാർത്ത കൂടി പുറത്തു വന്നത്.
അതെ,
ഇപ്പോൾ കേരളത്തിൽ പ്രധാനമായും കോൺഗ്രസിന് ഉണ്ടായിരുന്ന 4 മുഖ്യമന്ത്രിമാർ, ഒന്ന് R Shankar, അതിനുശേഷം K Karunakaran, അതുപോലെ തന്നെ AK Antony, Oommen Chandy. അതിൽ R ശങ്കറിൻ്റെ മകൻ മോഹൻ ശങ്കറാണ് ഏറ്റവും ആദ്യം BJPയിൽ പോയതും BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി മാറിയതും കൊടുങ്ങല്ലൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2006 മത്സരിച്ചതുമെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അതിനുശേഷം നേരെ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പോയി BJPയുടെ സ്ഥാനാർത്ഥിയായി മാറി മത്സരിച്ചു, നമ്മുടെ മുന്നിലുണ്ട്. ഏറ്റവും അവസാനം K കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ പോയി. ആ സമയത്തെല്ലാം പറഞ്ഞത് ഇനി പോകാനുള്ളത് സാക്ഷാൽ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ മക്കൾ കോൺഗ്രസിൽ നിന്ന് BJPയിൽ പോയി എന്ന് സോഷ്യൽ മീഡിയ എല്ലാം ഗൗരവത്തോടെ ചർച്ച ചെയ്തതാണ്. ഇന്ന് ഏറ്റവും വിശ്വസ്തതയും കൂറും BJP ഗവൺമെന്റിനോട് കാണിക്കുന്നവരെ മാത്രം അഭിഭാഷകരാക്കി നിശ്ചയിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പാനലിൽ ശ്രീ ചാണ്ടി ഉമ്മൻ അഡ്വക്കേറ്റ് MLA കൂടി വന്നതോടുകൂടി കോൺഗ്രസിൻ്റെ 4 മുഖ്യമന്ത്രിമാരുടെ മക്കളും BJP പാളയത്തിലാണ് എന്ന് തെളിയിക്കുന്ന തെളിവുകളാണ് പുറത്തു വന്നത്. ഒരു നേതാവ് പോലും ഇതുവരെ ശ്രീ ചാണ്ടി ഉമ്മൻ MLAയുടെ RSSന്റെയും BJPയുടെയും അഭിഭാഷക പാനലിൽ ഉൾപ്പെട്ടതിനെക്കുറിച്ച് ഒരു പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. സാധാരണ എന്തെങ്കിലും പറഞ്ഞ് ന്യായീകരിക്കുന്നതാണ് നാം കാണാറ്. അഡ്വക്കേറ്റ് കൂടിയാണല്ലോ സേനാപതി രാജു, നമ്മുടെ സുഹൃത്താണ്, അദ്ദേഹവും അഭിഭാഷകനാണ്.
സേനാപതി വേണു.
എങ്ങനെ കോൺഗ്രസിൻ്റെ ഒരു നേതാവ്, അറിയപ്പെടുന്ന നേതാവിൻ്റെ മകൻ, സേനാപതി വേണു അറിയപ്പെടുന്ന നേതാവിൻ്റെ മകൻ, അതുപോലെ തന്നെ ഒരു MLA, ആ MLA BJPയുടെയും RSSന്റെയും അഭിഭാഷക പാനലിൽ വന്നിരിക്കുന്നത് എന്ന് ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായമെങ്കിലും ഇന്ന് കേൾക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു MP, നിലവിലെ MP, കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് BJPയിലേക്ക് എത്തുമെന്ന് ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ശരിക്കും കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കന്മാർ ആ വിഷയത്തിൽ ആധികാരികമായിട്ട് പ്രതികരിക്കണ്ടേ? എന്താണ് പ്രതികരിക്കാൻ മടി? ആരാണ് ഈ 18 പേരിൽ ഞാനാണോ നീയാണോ എന്ന് പരസ്പരം സംശയിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നതുകൊണ്ടാണ് KPCC president അദ്ദേഹവും MP ആണ്, അദ്ദേഹവും പ്രതികരിച്ചിട്ടില്ല. പ്രതിപക്ഷ നേതാവും ആ വിഷയത്തിൽ പ്രതികരിക്കുന്ന സാഹചര്യമില്ല. നമുക്കറിയാം, അടുത്ത കാലത്ത് നിരവധി നേതാക്കന്മാരുടെ ഒരു ഘോഷയാത്ര രാജ്യത്താകമാനം നമ്മൾ കണ്ടതാണ്. അന്ന് മോശം കാലമായിരുന്നു, ഇന്ന് നല്ല കാലമാണ്, അതുകൊണ്ട് പോകുന്നില്ല എന്നല്ലല്ലോ, എല്ലാ കാലത്തും പോയിട്ടുണ്ട്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അത് BJP ആയി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോൾ കോൺഗ്രസ് സമം BJP എന്ന രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നതും നാം കാണുകയാണ്. അതുകൊണ്ട് ഈ കേരളത്തിൽ നിസാര കാര്യങ്ങൾ പറഞ്ഞ് ഇടതുപക്ഷത്തെ ആക്രമിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർ മനസ്സിലാക്കേണ്ടത്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ 2 ദിവസം മുമ്പ് പറഞ്ഞ ഒരു അഭിപ്രായമുണ്ടല്ലോ, ഏറ്റവും വലിയ RSSകാരനായി ജനാധിപത്യത്തിനെതിരെ ഭരണഘടനയ്ക്കെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ ഗവർണർ ഈ കേരളത്തിൽ തുടരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ ഞങ്ങൾ കോൺഗ്രസ് മൊത്തം ആഗ്രഹിക്കുന്നത് ഇതുപോലെ ഭരണഘടനാ വിരുദ്ധനായി ഒരു ഗവർണർ കേരളത്തിൽ തുടരണം എന്ന് തന്നെയാണ്. അത് കോൺഗ്രസിന്റെ അഭിപ്രായമായി തന്നെയാണ് ജനങ്ങൾ വിലയിരുത്തിയത്. ഇന്നലെ എറണാകുളത്ത് നടന്ന ഗണേശോത്സവവുമായി ബന്ധപ്പെട്ട് RSS നടത്തിയ വലിയ ചടങ്ങ്, അതിൽ മുഖ്യ പ്രഭാഷണം നടത്തിയത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെയാണ്. അപ്പോൾ RSSന്റെ പരിപാടിയിൽ നേരിട്ടും അല്ലാതെയും പങ്കെടുത്ത നിരവധി ചരിത്രമുള്ള നേതാക്കന്മാർ ഇപ്പൊ പരസ്യമായി പോകുന്നു. ഇന്ന് V Muraleedharan പറഞ്ഞല്ലോ, എല്ലാ ഘട്ടത്തിലും RSSന്റെ പരിപാടിയോട് സഹകരിച്ച് ഗോൾവർക്കറുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തിയ ആള് ഇപ്പൊ എന്താ ഇത്ര പ്രതികരിക്കാൻ മൗനം കാണിക്കുന്നത് എന്ന് പരസ്യമായി ശ്രീ V Muraleedharan ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനെങ്കിലും ഒരു മറുപടി പറയാൻ അദ്ദേഹം തയ്യാറായോ? വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാവ് ബാബു നേരത്തെ പറഞ്ഞു, എല്ലാ തെരഞ്ഞെടുപ്പിനും പറവൂര് ആ തെരഞ്ഞെടുപ്പിന്റെ ആഴ്ചകൾ മുമ്പ് RSSന്റെ കാര്യാലയങ്ങൾ നിരങ്ങി ഞങ്ങളുടെ വോട്ട് ഉറപ്പുവരുത്തിയിട്ടാണ് ആ പറവൂർ മണ്ഡലത്തിൽ കോൺഗ്രസ് ജയിച്ചത് എന്ന് തെളിവ് സഹിതം പുറത്തുവിടുന്ന സാഹചര്യവും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് BJPയിലേക്ക് പോകുന്നത് ആരാണ് എന്ന് കോൺഗ്രസിന്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും സംശയങ്ങളും ഉണ്ടെങ്കിലും ആരൊക്കെയോ പോകാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ഇനി ഇടതുപക്ഷത്തിന്റെ ഭരണ തുടർച്ച വീണ്ടും ഉണ്ടാകും. വിവിധ രംഗങ്ങളിൽ വികസന നേട്ടങ്ങളുമായി ഈ ഗവൺമെന്റ് കുതിക്കുമ്പോൾ ഇനി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോഴാണ് കോൺഗ്രസ് പയ്യെ BJP ആയി മാറാനും ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുന്നത്.
ഓക്കെ ഓക്കെ
വരും ദിവസങ്ങളിൽ ആ പേരുകൾ പുറത്തു വരും, കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. കോൺഗ്രസ് പാളയത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കങ്ങളെല്ലാം ഉടലെടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ശരി ശരി ഓക്കെ,
എന്നാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് കൊടുത്ത വാക്കുപാലിച്ച് വികസന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുക, ഇത്തരത്തിലുള്ള രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ശരി അരുൺ.